കേരള പദയാത്ര ആലത്തൂർ മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. കേരള പദയാത്ര ഉന്നയിക്കുന്ന പല വിഷയങ്ങളും ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രസക്തമായി വരികയാണ്. ഇപ്പോൾ തന്നെ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ച് കേരളം അർഹിക്കുന്ന പല കാര്യങ്ങളും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ള വലിയൊരു ആക്ഷേപം കോടതിയെ ധരിപ്പിക്കുകയുണ്ടായി. പ്രമുഖനായിട്ടുള്ള അഭിഭാഷകനെ വെച്ച് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഖജനാവിൽ നിന്ന് കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്ന് സ്ഥാപിക്കാനാണ് സർക്കാർ കോടതിയിൽ പോയത്. കോടതിയിൽ നിന്ന് ഒരു വിധിയും ഒരു ഉത്തരവും അവർക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ പിടിപ്പുകേടിൻ്റെ പുതിയ പുതിയ വിവരങ്ങൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും തുടർച്ചയായി സംസ്ഥാനത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഏറ്റവും ഒടുവിൽ കാർഷിക മേഖലയിൽ സംരംഭകരെ സഹായിക്കാൻ 2520 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി മാറ്റിവെച്ചത്. കാർഷിക രംഗത്ത് നൂതനമായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ, കോൾഡ് സ്റ്റോറേജുകൾ തുടങ്ങാൻ, ഉൽപ്പന്നങ്ങളുടെ പ്രോസസ്സിങ്ങിന്, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള സംരംഭകർക്ക് സഹായിക്കാനാണ് 2520 കോടി രൂപ കേരളത്തിന് മാറ്റിവെച്ചത്. 22,000 കോടി രൂപ രാജ്യത്താകമാനം മാറ്റിവെക്കുമ്പോഴാണ് 2520 കോടി രൂപ കേരളത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചത്. അതിൽ 350 കോടി രൂപ മാത്രമാണ് കേരളത്തിൽ വിതരണം ചെയ്യാനായത്. ബാക്കി 2200 കോടി രൂപയും ലാപ്സാവുന്ന സ്ഥിതിയാണ്. 2024 മാർച്ച് 31 ആവുമ്പോൾ സർക്കാരിൻ്റെ പിടിപ്പുകേട്, സംരംഭകരെ കണ്ടെത്താൻ, അവർക്ക് പരിശീലനം നൽകാൻ, നല്ല പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കൃഷി വകുപ്പും വ്യവസായ വകുപ്പും സംയുക്തമായി തയ്യാറാവുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞ വാഗ്ദാനം. ഒരിടത്തും പരിശീലനം നടന്നില്ല, ഒരു തരത്തിലുള്ള ലീഡും അവർക്ക് കൊടുത്തില്ല, ഒരു സഹായവും അവർക്ക് കൊടുത്തില്ല. ബാങ്കുകളും നബാർഡും കൃഷി വകുപ്പും വർഷങ്ങളോളം കാത്തിരുന്നിട്ടും 400 പേർക്ക് മാത്രമാണ് അതിൻ്റെ സഹായം ലഭിച്ചത്. ഇത് കേരളത്തിൽ ഒരിടത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ആനയുടെ പ്രശ്നം വളരെ ശക്തമായിരിക്കുകയാണ്. ആന ആളുകളെ ചവിട്ടിക്കൊല്ലുകയാണ്.
കാട്ടാന കാട്ടിലും വെള്ളാന നാട്ടിലും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആളുകളെ കൊല്ലുകയാണ് ആന. എന്നാൽ 32 കോടി രൂപ ഈ വർഷം കേരളത്തിന് വനത്തിൻ്റെ കാര്യത്തിൽ വനം പരിസ്ഥിതി മന്ത്രാലയം 32 കോടി രൂപ വനമേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് സംസ്ഥാനത്തിന് അനുവദിച്ചത് ലാപ്സാവുകയാണ്. ഒരു സംവിധാനവുമില്ല. പദ്ധതികൾ നേടിയെടുക്കാനുള്ള അപേക്ഷകൾ പോലും സമർപ്പിച്ചിട്ടില്ല. സംസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ച പണം ഏറ്റുവാങ്ങാനുള്ള ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങളില്ല. ഞങ്ങൾ നേരത്തെ തന്നെ ഇത് പറഞ്ഞതാണ്. കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്രവിഹിതം നിയമപരമായ മാർഗത്തിലൂടെ, വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ നേടിയെടുക്കാനുള്ള ഒരു സംവിധാനവും സംസ്ഥാനത്തില്ല. കാലഹരണപ്പെട്ട ഭരണ സംവിധാനമാണ് സംസ്ഥാനത്തുള്ളത്. കാലഹരണപ്പെട്ട മന്ത്രിമാരാണുള്ളത്. വനം മന്ത്രിക്ക് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് ഇത് എന്താണെന്ന് അറിയില്ല. വനം മന്ത്രി തന്നെ കാലഹരണപ്പെട്ടിരിക്കുകയാണ്. കണ്ടം ചെയ്ത വനം മന്ത്രിയും ഉദ്യോഗസ്ഥരുമാണ് വനം വകുപ്പിലുള്ളത്. പൊളിച്ചു വിൽക്കേണ്ട സ്ഥിതിയാണ് വനം മന്ത്രിയുടെയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും അവസ്ഥ. കണ്ടം ചെയ്യപ്പെടേണ്ട സ്ഥിതിയിലാണ്, കാലഹരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 32 കോടി രൂപ ലാപ്സായിരിക്കുകയാണ്. ഗവൺമെൻറ് ഇതിന് ഉത്തരം പറയണം.